നമ്മുടെ യേശു ക്രിസ്തു ലോകത്തിൽ വന്നത് യഹൂദന്മാർക്ക് വേണ്ടിയാണെങ്കിൽ പിന്നെ നമ്മളൊക്കെ എന്തിനാണ് ഈ ക്രിസ്ത്യാനികളെന്ന് പറഞ്ഞ് ഷിബിച്ചാനോ ബെന്നിയോ ഞാനും ഒക്കെ നമ്മൾ എന്തിനാണ് ഈ ക്രിസ്ത്യാനികളെന്ന് പറഞ്ഞ് മെനു പറഞ്ഞ് നടക്കുന്നത്? അത് മാത്രം പറഞ്ഞാൽ മതി.
ആ, കറക്റ്റ്. അതെന്നാണെന്ന് ചോദിച്ചാൽ യേശു ക്രിസ്തു ലോകത്തിലേക്ക് വന്നത് യഹൂദന്മാർക്ക് വേണ്ടിയാണ്. മനസ്സിലായോ? എന്നാൽ എന്തിനാണ് നമ്മളൊക്കെ ഈ യഹൂദന്മാർക്ക് വേണ്ടി വന്ന യേശുവിന്റെ പിന്നാലെ നടക്കുന്നത്? ഒരു വലിയ ചോദ്യം അത്. കാരണം നമ്മൾ എന്തിനാണ് ഇവരുടെ പുറകെ നടക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ യഹൂദന്മാരിൽ നിന്ന് രക്ഷ വരുന്നു എന്നുള്ള പ്രവചനമുണ്ട്. ലോകത്തിന് മുഴുവനുള്ള രക്ഷ യഹൂദായിൽ നിന്നാണ് ഉദിച്ചത്. അപ്പൊ ആ രക്ഷ വന്നപ്പോ നമ്മളെല്ലാം എന്ത് ചെയ്യുന്നു? ആ രക്ഷകന്റെ പിന്നാലെ നമ്മൾ നടക്കുന്നു. അതാണ് ഈ ദൈവത്തിന്റെ ഒരു വാഗ്ദത്തം. അത് പ്രവാചകന്മാരും അങ്ങനെ തന്നെ പ്രവചിച്ചിട്ടുണ്ട്, അങ്ങനെ സംഭവിക്കും എന്ന്. സക്കറിയ പ്രവചനം 8:23-ലുണ്ട്. സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ആ കാലത്ത് ജാതികളുടെ സകല ഭാഷകളിൽ നിന്നും 10 പേർ ഒരു യഹൂദന്റെ വസ്ത്രാഗ്രം പിടിച്ച് ദൈവം നിങ്ങളോട് കൂടെ ഉണ്ടെന്ന് ഞങ്ങൾ കേട്ടിരിക്കാൻ ഞങ്ങളും നിങ്ങളോടുകൂടെ പോരുന്നു എന്ന് പറയും. കണ്ടോ പ്രവചനം കേട്ടോ? ആ കാലത്ത് ജാതികളിൽ നിന്ന് 10 പേര് വന്ന ഒരു യഹൂദന്റെ വസ്ത്രാഗ്രം പിടിച്ച് ദൈവം നിങ്ങളോട് കൂടെ ഉണ്ട് എന്ന് ഞങ്ങൾ കേട്ടിരിക്കാൻ. അത് ഏത് യഹൂദന്റെയാണ്? ഈ റീജനറേറ്റഡ് ജൂ, യേശുക്രിസ്തുവിനാൽ രക്ഷാമാർഗത്തെ വെളിപ്പെട്ട് കിട്ടിയ മാമോദിസ സ്വീകരിച്ച യഹൂദന്റെ. അപ്പൊ ജൂവിഷ് ക്രിസ്ത്യൻസിന്റെ പുറകെ ജെന്റൈൽ ക്രിസ്ത്യൻസ് ഉണ്ടാകും. അതുകൊണ്ടാണ്. മനസ്സിലായല്ലോ ടോംസിക്ക്? ഇനി നിങ്ങൾ സംസാരിച്ചോളൂ, അൺമ്യൂട്ട് ചെയ്തു.
Thank you ഷിബിച്ച. ഞാനിങ്ങനെ താങ്കൾ പറഞ്ഞ കേട്ടോണ്ടിരിക്കുക. ഇപ്പം താങ്കൾ പറഞ്ഞു സക്രിയ പ്രവചനം. പക്ഷെ ഈ സക്രിയ പ്രവചനത്തിന് ഈ സക്രിയാവിന്റെ ദൈവം ആരാണ്? യാഹോയാണോ അതോ അത്തിനോയാണോ?
സഹോദര, സക്കറിയ പ്രവാചകൻ പ്രവചിച്ചു. ഇയാൾ പ്രവചിച്ചത് കൊണ്ടല്ല ഇത് സംഭവിച്ചത്. നടക്കാൻ പോകുന്ന കാര്യം അയാൾ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇപ്പൊ നിങ്ങളൊരു കെട്ടിടത്തിന്റെ മുകളിൽ നിൽക്കുക, ഒരു 10 നില കെട്ടിടത്തിന് മുകളിൽ, താഴത്തെ റോഡിലേക്ക് നോക്കുമ്പോൾ ഒരു കാറ് ഭയങ്കര സ്പീഡിൽ സിഗ്നൽ തെറ്റിച്ച് പോകുന്നു. അപ്പുറത്തു നിന്നൊരു ട്രക്ക് വരും, നിങ്ങൾ കാണുന്നു. ഈ കാറുകാരൻ ട്രക്കും കാണുന്നില്ല, ട്രക്കുകാരൻ കാറും കാണുന്നില്ല. പക്ഷെ ഈ കെട്ടിടത്തിന്റെ മുകളിൽ നോക്കുന്ന നിങ്ങൾ ഇത് രണ്ടും കാണുന്നുണ്ട്. നിങ്ങൾക്കറിയാം ഇത് തമ്മിൽ കൂട്ടിയിടിക്കും. അപ്പൊ നിങ്ങൾ പറയുന്നത് ആ കാറും ട്രക്കും കൂട്ടിയിടിക്കും എന്ന് പറഞ്ഞു, അത് കൂട്ടിയിടിച്ചു. അപ്പൊ നിങ്ങൾ പറഞ്ഞോണ്ടാണോ അത് കൂട്ടിയിടിച്ചത്? ഇനി ടോംസി അൺമ്യൂട്ട് ചെയ്തിട്ട് ഉത്തരം പറ. ടോംസി പറഞ്ഞോണ്ടാണോ അത് കൂട്ടിയിടിച്ചത്?
ഷിബിച്ച, എന്റെ ക്വസ്റ്റ്യൻ അതല്ല.
അല്ല, എന്റെ ചോദ്യത്തിന് ഉത്തരം പറ, എന്നിട്ട് അടുത്ത പറ.
ഈ സക്രിയ അല്ല, അത് അത് എന്തായാലും ആയിക്കോട്ടെ. പക്ഷെ എന്റെ ക്വസ്റ്റ്യൻ ഈ സക്രിയ പ്രവചനം അല്ല.
ആ, ഇയാൾ പോടോ, ഇറങ്ങി താഴെ പോ, പോ. എന്തെങ്കിലും ആയിക്കോട്ടെ, പോ.
ഷിബിച്ച, പ്ലീസ് പ്ലീസ്.
എന്തുമാത്രം ബുദ്ധി ഉപയോഗിച്ചാ ഞാൻ അത്രയും ഒരു ഉദാഹരണം ഒപ്പിച്ചോണ്ടെന്നറിയോ? എന്റെ ബുദ്ധി വെറുതെ പോയി. ഇയാളെ പോയി താഴെ ഇരിക്കും. നിങ്ങൾ ഇനി ഇവിടെ ഇരിക്കുന്നത് വേറെ ആരും.
അത് എപ്പോഴും പുള്ളിയോട് ചോദിച്ചാൽ പുള്ളി എപ്പോഴും പറയും, അതായിക്കോട്ടെ, അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറയും.
നമുക്കൊരു ചാൻസ് കൂടെ കൊടുത്താലോ പാസ്റ്ററെ?
ഓ, വേണ്ട വേണ്ട വേണ്ട.
നന്നാകാൻ.
എന്റെ ബുദ്ധി എന്തുമാത്രം ഞാൻ പ്രയോഗിച്ചെന്ന് നിങ്ങൾക്കറിയോ?
എന്നെ തല്ലണ്ട അമ്മാവ, ഞാൻ നന്നാകില്ല എന്ന് പറയുന്ന ഇങ്ങനെ കേട്ടിട്ടില്ലേ നാട്ടില്.
അല്ല, അയാളോട് സൗഹൃദ സംഭാഷണം പറ്റിയില്ല. അയാളോട് ഞാൻ ചോദിച്ചത് എങ്ങനെ ഇടിച്ചത് എങ്ങനെയാ, നിങ്ങൾ പറഞ്ഞിട്ടാണ് ഇടിച്ചതെന്ന് ചോദിച്ചാൽ അപ്പൊ അവന് മനസ്സിലായി പണി വിട്ടുവെന്ന്.
ശിബിച്ചാന്റെ ഒരു ബുദ്ധി.
മുമ്പേ പറഞ്ഞ പ്രവചനത്തിൽ എനിക്കൊരു സംശയം.
ഏത്?
മുമ്പേ ആരോടോ ഒരു പ്രവചനം പറഞ്ഞില്ലേ? ആരായിരുന്നു?
ആ 10 യഹൂദൻ അല്ല, 10 പേര് യഹൂദന്റെ വസ്ത്രാഗ്രം പിടിക്കുന്നു.
ടോംസ്ലി. ആ ആ യഹൂദൻ പുതു ക്രിസ്ത്യാനിയായ യഹൂദനാണെന്ന് എങ്ങനെ പറയാൻ കഴിയും?
ആ അതെ, ഇന്നിപ്പോ ഒരു യഹൂദന്റെ വസ്ത്ര ഈ കാരണം എന്നാന്ന് വെച്ചാ ഈ അബ്രഹാം പരിച്ഛേദനയേറ്റപ്പോ ദാസന്മാര് പരിച്ഛേദനയേറ്റു. അബ്രഹാമിലൂടെയുള്ള രക്ഷ അബ്രഹാമിന്റെ ചുറ്റുപാടുമുള്ള എല്ലാവരിലേക്കും പ്രസരിപ്പിക്കപ്പെട്ടു. അതിനകത്ത് ഈ ജാതി വംശശുദ്ധി, മോശയുടെ നേതൃത്വത്തിൽ ഇസ്രായേൽ പുറപ്പെട്ടു വന്നപ്പോൾ സമ്മിശ്രജാതി കൂടെ പുറപ്പെട്ടു, അവരും രക്ഷപ്പെട്ടു. അപ്പൊ എപ്പോഴൊക്കെ അങ്ങനെ ഒരു റിവൈവൽ ഉണ്ടാകുന്നു അപ്പോഴൊക്കെ അത് യഹൂദന് വേണ്ടി എക്സ്ക്ലൂസീവായിട്ടല്ല, യേശുക്രിസ്തുവിലൂടെ വന്ന രക്ഷയും യഹൂദനിലേക്ക് വന്നു എങ്കിലും രക്ഷ യഹൂദനിൽ നിന്ന് വരുന്നു എന്നുണ്ടല്ലോ എന്ന് ശമരിയാക്കാരത്തി പറയുന്നുണ്ട്. അപ്പൊ ആ ചുറ്റുപാടുകളിലേക്ക് അത് പ്രസരിപ്പിക്കപ്പെട്ടു. ആക്ച്വലി ഇത് യഹൂദന് വേണ്ടിയായിരുന്നു, പക്ഷേ വിജാതിയരായ ആളുകളും അതിന്റെ ആനുകൂല്യം അനുഭവിച്ചു. ഇപ്പൊ കേരളത്തിൽ തന്നെ യഹൂദന്മാരെയാണ് തോമസ് ലീഹ വന്ന് മാമോദിസ കൊടുത്തത്. ആ യഹൂദ കുടുംബങ്ങളോട് ചേർന്ന് നിന്ന മറ്റു പല വിഭാഗങ്ങളിലും പെട്ടവർ ക്രിസ്തു വിശ്വാസം പുൽകി. അങ്ങനെ കേരളത്തിലെ ക്രിസ്ത്യൻസാ, കേരളത്തിലെ ക്രിസ്ത്യൻ ചർച്ചിലെ എല്ലാ വിഭാഗത്തിൽ നിന്നും ഉള്ള ആളുകളുണ്ട്, ജ്യൂസ് മാത്രമല്ല. Jews surely Jews are there. അതോടൊപ്പം തന്നെ എല്ലാ അവാന്തര വിഭാഗങ്ങളിലും പെട്ട ആളുകൾ ക്രൈസ്തവരായി. അത് നേരത്തെയോ പിന്നെയോ എന്നുള്ളതല്ല, വളരെ പണ്ട് തന്നെ മാറിയവരുണ്ട്.
ഓക്കെ. ആ ലോജിക് അക്സെപ്റ്റബിൾ ആണ്.
ആ ഇപ്പൊ എന്നെയൊക്കെ കണ്ട യഹൂദനാന്ന് തോന്നുന്നു? ഒരിക്കലും ഇല്ല.
പിന്നെ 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 എങ്ങനെ?
ഏതോ മേക്കോന്നിരിക്കുന്നു. അപ്പൊ നമ്മൾ ഏതോ കാലഘട്ടങ്ങളിലൊക്കെ ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് ബേസിക്കലി തോമസ് ലിയ വന്ന് യഹൂദരെ തിരക്കിയാണ്, അത് ഫാക്റ്റാണ്.
Okay, thank you. അപ്പോൾ വേറൊരു ഈ യഹൂദൻ, കേരളത്തിലെ യഹൂദന്മാർ ക്രിസ്ത്യാനികളായി എന്ന് പറയപ്പെടാൻ തക്കവിധം ഒരു വർഗം കേരളത്തിലുണ്ടോ? അതോ ചുമ്മാ ആൾക്കാർ പറയുന്നു ഉണ്ടോ?
ഉണ്ട് ഉണ്ട്. ഈ ക്രിസ്ത്യൻ മെസ്സേജ് കിട്ടിയതോടുകൂടെ അവരുടെ എക്സ്ക്ലൂസിവിറ്റി പോയി. എക്സ്ക്ലൂസിവിറ്റി പോവാന്നുള്ള പ്യുവർ ക്രിസ്ത്യൻ മെസ്സേജ് അല്ലേ.
അവര് മിക്സായി.
അപ്പൊ അവരെല്ലാവരോടും മിക്സ് ആയി.
ഓക്കെ. എന്നാലും ആ DNA
പിന്നീട് വേർപാടിന്റെ നടുച്ചുവര്, വിശ്വാമിത്ര, ആ വേർപാടിന്റെ നടുച്ചുവർ ഇടിച്ചെന്നുള്ളതാണല്ലോ ഗോസ്പൽ.
അല്ല പാസ്റ്റർ, അതെ.
അപ്പൊ അവരാ സാധനം വെച്ച് അതിനിട്ട് ഇടിച്ചു, അത് ഇടിച്ചങ്ങ് കളഞ്ഞു.
പക്ഷെ എന്നാലും ഈ സയന്റിഫിക്കലി അവരുടെ DNAയിൽ എവിടെയെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ നമുക്ക് ട്രേസ് ചെയ്യാൻ പറ്റത്തില്ലേ? ചെയ്യാൻ പറ്റുമായിരിക്കും അല്ലേ?
ആ അതൊക്കെ പറ്റും. പിന്നെ
ഇതുവരെ ആരും ട്രേസ് ചെയ്തിട്ടില്ല എന്നുള്ളത് മാത്രം.
കേരളത്തിൽ ജൂയിഷ് DNA ഒന്നും വന്നിട്ടില്ല ആരുടെയും.
ആരുടെ അങ്ങനെ പറഞ്ഞു കേട്ടിട്ടില്ല. എല്ലാരും ഈ പോകുമ്പോ വേറെ എങ്ങോട്ടെങ്കിലുമൊക്കെയാ പോകുന്നത്.
ആണോ?
ഞാൻ അങ്ങനെ ഇങ്ങനെ വായിച്ചു കേട്ടിട്ടില്ല. അതാ ഞാൻ പറഞ്ഞത്, എനിക്കറിയില്ല. എന്റെ വായനയിൽ ഞാൻ കണ്ടിട്ടില്ല. ഇനി വേറെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല.